देवताभ्य पितृभ्यश्च महायोगीभ्य एव च नमः स्वधायै स्वाहायै नित्यमेव नमो नमः। आब्रह्मणो ये पितृवंशजाता मातुस्तथा वंशभवामदीय वंशद्वयेऽस्मिन् मम दासभूता भृत्यास्तथैव आश्रितसेवकाश्च।
राम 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 नाम तारकम्।
राम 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 नाम तारकम्।
रामकृष्ण वासुदेव भक्तिमुक्तिदायकम्।
रामकृष्ण वासुदेव भक्तिमुक्तिदायकम्।
राम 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 नाम तारकम्।
राम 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 नाम तारकम्।
रामकृष्ण वासुदेव भक्तिमुक्तिदायकम्।
रामकृष्ण रामकृष्ण वासुदेव भक्तिमुक्तिदायकम्।
വർഷങ്ങളായി തലായി സമുദ്രതീരത്ത് ആചാരത്തിനനുസരിച്ചിട്ട് കർക്കിടവാവ് ദിനത്തിൽ പിതൃതർപ്പണം നടന്നു വരികയാണ്. ശ്രീ ബാലഗോപാല സേവാ സംഘം തലായി, ശ്രീ തൃക്കൈ ശിവക്ഷേത്ര സംരക്ഷണ സമിതി തലശ്ശേരി സംയുക്താഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ പിതൃതർപ്പണത്തിന് എല്ലാ വർഷത്തെക്കാളും ഈ വർഷം ആളുകൾ കൂടുതലാണ്. ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്ന് ഈ പിതൃതർപ്പണം ചെയ്ത് സമുദ്രതീരത്ത് ചെയ്യുന്ന ഈ പിതൃതർപ്പണത്തിൽ ഏറ്റവും വളരെ പ്രാധാന്യമുണ്ട് എന്ന് ആചാര്യന്മാർ പറയുന്നു. ആചാര്യന്മാർ പറഞ്ഞതനുസരിച്ചിട്ട് വളരെ നല്ല രീതിയിൽ നമ്മൾ ഈ പിതൃതർപ്പണം നടത്തി വരികയാണ്. കെ കെ വാസു പാനൂർ ഏലാങ്കോടുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ മേൽശാന്തിയാണ്. അദ്ദേഹമാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ഈ കാര്യക്രമത്തിൽ Advocate C K Srinivasan, K Balakrishnan, K Santhosh Kumar, P Vimesh എന്നിവർ നേതൃത്വം വഹിച്ചു വരികയാണ്. അടുത്ത വർഷം ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാരെ പ്രതീക്ഷിക്കുന്നു. നല്ല തെളിഞ്ഞ അന്തരീക്ഷത്തിൽ ഇന്നത്തെ ഈ കർക്കിടക വാവ് പിതൃതർപ്പണം വളരെ ഭംഗിയായി നടക്കുകയാണ്. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവും ഞങ്ങൾ മേലിലും പ്രതീക്ഷിക്കുന്നു.